അങ്ങനെ മേട്രൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൽ 10 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ കട്ട് ഓഫ് എത്ര മാർക്കാണെന്ന് നോക്കാം. ഇത് 8/11/2024 നടന്ന മെയിൻ എക്സാമിനേഷൻ നടന്നത് 8/11/2024-ലാണ്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് നമുക്ക് നോക്കാം, എത്ര പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കാം. മെയിൻ ലിസ്റ്റിൽ 10 പേരാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 55 പേര്, അങ്ങനെ മൊത്തം 65 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 66.67 ആണ് കട്ട് ഓഫ്. 66.67 ആണ് ഇതിൻ്റെ കട്ട് ഓഫായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ PDF വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. PSC അപ്ഡേറ്റ്സും ക്വസ്റ്റ്യൻ പേപ്പറും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഉപകാരപ്രദമെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.